നിങ്ങൾക്കറിയാമോ, ചില രഹസ്യങ്ങൾ കാലം എത്ര കഴിഞ്ഞാലും മണ്ണിനടിയിൽ മറഞ്ഞിരിക്കും. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒളിപ്പിച്ചുവെച്ച അത്തരമൊരു നിധി തേടിയുള്ള ഒരു സാഹസിക യാത്രയുടെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് നഗരത്തിന്റെ ആരവങ്ങളിൽ നിന്ന് ഏറെ അകലെ ശാന്തസുന്ദരമായ ഒരിടത്ത് ഒരു കൊട്ടാരസദൃശമായ വീട് തലയുയർത്തി നിന്നു. എത്രയോ വർഷങ്ങളുടെ പഴക്കം പേറിയിരുന്നെങ്കിലും ആഡംബരവും പ്രശാന്തതയും ആ പുരയിടത്തിൽ എന്നും നിറഞ്ഞുനിന്നു. ആ മനോഹരമായ വീട്ടിലേക്ക് തന്റെ പ്രിയപ്പെട്ട അച്ഛനെ സന്ദർശിക്കാനായി റോഷൻ എത്തിച്ചേർന്നു. കൂടെ ഭാര്യ ജോസ്മിയും അവരുടെ കളിചിരി നിറഞ്ഞ ഓമനകളായ രണ്ട് പെൺമക്കളുമുണ്ടായിരുന്നു. വാതിൽ തുറന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച. അച്ഛൻ ജോസഫിന്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞൊരു സന്തോഷത്തിരി തെളിഞ്ഞു. പേരക്കുട്ടികളെ കണ്ടതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ സ്നേഹത്താൽ തിളങ്ങി. വരൂ മക്കളെ, അകത്തേക്ക് വരൂ. വാത്സല്യത്തോടെ അതിലേറെ ആഹ്ലാദത്തോടെ അദ്ദേഹം അവരെ വീടിന്റെ അകത്തളത്തിലേക്ക് ക്ഷണിച്ചു. എല്ലാവരും അകത്തേക്ക് കടന്നു. യാത്രയുടെ ക്ഷീണമുണ്ടായിരുന്നെങ്കിലും റോഷനും ജോസ്മിയും ജോസഫുമായി സംസാരത്തിന്റെ മധുരം പങ്കിട്ടു. ചിരിയുടെയും തമാശകളുടെയും കിലുക്കം ആ വലിയ വീടിന്റെ ഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. വീടിനെ കൂടുതൽ ജീവസുറ്റതാക്കി. വിഭവസമൃദ്ധമായ അത്താഴം കഴിച്ചതിനുശേഷം എല്ലാവരും വിശ്രമിക്കാൻ തീരുമാനിച്ചു. യാത്രാക്ഷീണം കാരണം പതിവിലും വേഗത്തിൽ ഉറക്കം അവരെ മാടിവിളിച്ചിരുന്നു. എന്നാൽ ഊർജ്ജസ്വലരായ ആ കുരുന്നുകൾക്ക് മാത്രം ഉറക്കം വരാൻ കൂട്ടാക്കിയില്ല. കൊച്ചുമക്കളിൽ ഒരാൾ അമ്മയുടെ അടുത്തേക്ക് നീങ്ങിനിന്ന് ചുണ്ടു കൂർപ്പിച്ച് കൊഞ്ചലോടെ ചോദിച്ചു, അമ്മേ, ഒരു കഥ പറഞ്ഞുതരാമോ? ജോസ്മി വാത്സല്യത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോൾ അച്ഛനോട് ചോദിക്കൂ, ഏറ്റവും നല്ല കഥകൾ അച്ഛനാണ് പറയുക. കുട്ടികൾ ആവേശത്തോടെ റോഷന്റെ അടുത്തേക്ക് ഓടിപ്പോയി. അച്ഛാ, ഞങ്ങൾക്ക് കഥ പറഞ്ഞുതരാമോ? അവർ ഒരേ സ്വരത്തിൽ സ്നേഹം കലർന്ന നിർബന്ധത്തോടെ ചോദിച്ചു. റോഷൻ അവരുടെ കുഞ്ഞിക്കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നാളെ പറയാം മക്കളെ, ഇപ്പോൾ ഉറങ്ങാൻ സമയമായില്ലേ? ഇല്ലില്ല, ഇപ്പോൾ തന്നെ വേണം. അവർ വാശി പിടിച്ചപ്പോൾ ആ നിഷ്കളങ്കമായ നിർബന്ധത്തിനു മുന്നിൽ റോഷൻ സന്തോഷത്തോടെ തോൽവി സമ്മതിച്ചു. ശരി, പറയാം. അദ്ദേഹം പുഞ്ചിരിച്ചു. എന്ത് കഥയാച്ചാ പറയുന്നത്? കുട്ടികൾ കണ്ണുകളിൽ ആകാംക്ഷ നിറച്ചു ചോദിച്ചു. റോഷൻ ഒരു നിമിഷം ഓർത്തു. അദ്ദേഹത്തിന്റെ മുഖത്ത് അമ്മയെ ഓർത്തൊരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. എന്നിട്ട് തന്റെ മക്കളെ നോക്കി സ്നേഹത്തോടെ കഥ പറയാൻ തുടങ്ങി. എനിക്കെന്റെ അമ്മ പണ്ട് പറഞ്ഞു തരാറുണ്ടായിരുന്ന ഒരു കഥയുണ്ട്. ആർക്കും കണ്ടെത്താൻ കഴിയാത്ത ഒരു നിധിയുടെ കഥ. ഒരു നിഗൂഢ നിധിയുടെ കഥ. റോഷൻ തന്റെ കുട്ടികളുടെ കണ്ണുകളിലെ ആകാംക്ഷ കണ്ട് പുഞ്ചിരിച്ചു. അദ്ദേഹം മെല്ലെ തന്റെ കഥ തുടർന്നു. നമ്മുടെ കഥ നടക്കുന്നത് ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിന്റെ പ്രൗഢി നിറഞ്ഞ കാലത്താണ്. വെൽമോറ എന്ന അതിവിശാലമായൊരു രാജ്യമുണ്ടായിരുന്നു. അവിടെ അലാറിക് ഡസ്ക്വെയിൻ അലാറിക് ഡസ്ക്വെയിൻ എന്ന ശക്തിയും അധികാരവും ഒരുപോലെ ഒത്തിണങ്ങിയ രാജാവാണ് ഭരണം നടത്തിയിരുന്നത്. ഒരു നല്ല ദിവസം അലാറിക് രാജാവ് തന്റെ പ്രിയപ്പെട്ട രാജ്ഞിയായ ലിയോറ എലാറിനോടും ലിയോറ എലാറിൻ ഏതാനും വിശ്വസ്തരായ പടയാളികളോടുമൊപ്പം ദൂരെയൊരു രാജ്യത്തേക്ക് യാത്ര തിരിച്ചു. ആ രാജ്യം അറിയപ്പെട്ടിരുന്നത് ഡോൺവെയിൽ ഡോൺവെയിൽ എന്നായിരുന്നു. പേര് സൂചിപ്പിക്കും പോലെ തന്നെ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രഭാതം എപ്പോഴും വിരിഞ്ഞു നിൽക്കുന്ന ഒരിടം. രാജാവിനെയും സംഘത്തെയും ഡോൺവെയിലിലെ ജനങ്ങൾ അതിരുകളില്ലാത്ത സന്തോഷത്തോടെയും ഊഷ്മളമായ ആതിഥ്യമര്യാദയോടെയുമാണ് സ്വീകരിച്ചത്. കുറച്ചുനാൾ അവിടെ താമസിക്കാൻ അവർ അലാറിക് ഡസ്ക്വെയിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. ഡോൺവെയിലിന്റെ ഹൃദയഹാരിയായ സൗന്ദര്യത്തിലും അവിടുത്തെ ജനങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹത്തിലും രാജാവ് മതിമറന്നു. എങ്ങും സന്തോഷത്തിന്റെ മന്ത്രധ്വനി മാത്രം നിറഞ്ഞ ഒരു രാജ്യമായിരുന്നു അത്. എന്നാൽ ആ നാടിന്റെ സൗന്ദര്യത്തിൽ ലയിച്ചു നിൽക്കുന്നതിനിടയിൽ രാജാവിന്റെ കണ്ണിൽ അപ്രതീക്ഷിതമായൊരു തിളക്കമുടക്കി.
സൂര്യന്റെ വെളിച്ചത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയോടെ മിന്നിത്തിളങ്ങുന്ന ഒരു സ്വർണ്ണഖനി. ആ തിളക്കം അലാറിക് ഡെസ്ക്വെയിന്റെ മനസ്സിൽ പതിയെ അത്യാഗ്രഹത്തിന്റെ വിത്തുകൾ മുളപ്പിക്കാൻ തുടങ്ങി. സന്തോഷം നിറഞ്ഞ ആ നിമിഷങ്ങളിൽ പോലും രാജാവിന്റെ ദൃഷ്ടികൾ ആ സ്വർണ്ണഖനിയുടെ പ്രകാശത്തിൽ തന്നെ ഉടക്കിനിന്നു. ഹൃദയം സ്നേഹത്തിനു പകരം സ്വർണത്തെക്കുറിച്ചുള്ള ചിന്തകളാൽ അസ്വസ്ഥമായി. ദിവസങ്ങൾ നീണ്ട താമസം കഴിഞ്ഞ് ഡോൺവെയിലിലെ ജനങ്ങൾ നന്ദിയോടെയും സ്നേഹത്തോടെയും യാത്രയാക്കിയപ്പോൾ അലാറിക് ഡെസ്ക്വെയിൻ തന്റെ രാജ്യത്തേക്ക് മടങ്ങി. പക്ഷേ യാത്രയിലുടനീളം അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ സ്വർണ്ണഖനിയുടെ മായാത്ത തിളക്കം മാത്രമായിരുന്നു. ദിവസങ്ങൾ മാസങ്ങളായി കടന്നുപോയി. അലാറിക് ഡെസ്ക്വെയിന്റെ മനസ്സ് മുഴുവൻ ആ നിഗൂഢമായ സ്വർണത്തെക്കുറിച്ചുള്ള ചിന്തകളാൽ തിളച്ചു. അവസാനം അദ്ദേഹം തന്റെ രാജ്ഞിയായ ലിയോറ എലാരിനോട് ഈ അമൂല്യമായ നിധിയെക്കുറിച്ച് പങ്കുവച്ചു. ലിയോറ എലാരിൻ അധികാരക്കൊതി നിറഞ്ഞ ചിരിയോടെ രാജാവിനോട് പറഞ്ഞു, പ്രഭോ, അതൊരു ചെറിയ രാജ്യം മാത്രമാണ്. നമ്മുടെ സൈന്യവും രാജ്യത്തിന്റെ വലിപ്പവും അതിന്റെ പത്തിരട്ടിയാണ്. പിന്നെ എന്തിനാണ് നമ്മൾ അധികം ചിന്തിക്കുന്നത്? ഒരു യുദ്ധത്തിന്റെ ആവശ്യമില്ലാതെ നമുക്കത് സ്വന്തമാക്കാം. ആ രാജ്യം നമ്മുടെ അധീനതയിലാക്കണം. ആ സ്വർണ്ണഖനി നമുക്ക് സ്വന്തമാക്കണം. ലിയോറ എലാരിന്റെ വാക്കുകൾ അലാറിക് ഡെസ്ക്വെയിന്റെ മനസ്സിലെ അത്യാഗ്രഹത്തെ തീവ്രമായി ആളിക്കത്തിച്ചു. ഒരു നിമിഷം പോലും വൈകാതെ രാജാവ് തന്റെ അതിശക്തമായ സൈന്യത്തെയും പടയാളികളെയും സജ്ജരാക്കി ഡോൺവെയിലിലേക്ക് തിരിച്ചുപോയി. ഇത്തവണ സൗഹൃദത്തിന്റെ പാലം പണിയാനല്ല, മറിച്ച് ചതിയുടെയും കീഴടക്കലിന്റെയും യുദ്ധക്കൊടി ഉയർത്താനായി.